സംസ്ഥാന കേരള മറാട്ടി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നെട്ടണിഗെ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മറാട്ടി സമുദായത്തിൽപ്പെടാത്ത വ്യക്തിക്ക് വില്ലേജ് ഓഫീസർ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണാ സമരം.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
KMSS Zindabad! KMSS Zindabad! KMSS Zindabad!
Marathi സമുദായത്തിൽപ്പെടാത്ത വ്യക്തിക്ക് വില്ലേജ് ഓഫീസർ വ്യാജ ST certificate നൽകിയതിനെതിരെ കേരള മറാട്ടി സംരക്ഷണ സമിതി പ്രതിഷേധ രംഗത്ത്. സമിതിയുടെ നേതൃത്വത്തിൽ നെട്ടണിഗെ വില്ലേജ് ഓഫീസിലേക്ക് ധർണ നടത്തി. നിരവധി പേർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. സമിതി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സുബ്രായ നായിക് ധർണ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാരായണ നായിക് അടുക്കസ്ഥല, സംസ്ഥാന കേരള മറാട്ടി സംരക്ഷണ സമിതിയുടെ മുൻ പ്രസിഡന്റുമാരായ ശ്യാം പ്രസാദ് മാന്യ, രാധാകൃഷ്ണ നായിക് പൈക്ക, വനിതാ പ്രതിനിധിയും മുൻ പ്രൊമോട്ടറുമായ ശാരദാ ബദിയടുക്ക, എൺമകജെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശ്രീകൃഷ്ണ നായിക് ഗോളിത്തടുക്ക, ഗോവിന്ദ നായിക് ഏൽക്കാന, വെള്ളൂർ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് നാരായണ നായിക് മുള്ളിക്കൊച്ചി എന്നിവർ സംസാരിച്ചു. സമിതി സംസ്ഥാന സെക്രട്ടറി ബാലകൃഷ്ണൻ നായിക് നീർച്ചാൽ സ്വാഗതവും വിജയകുമാർ ബാളമൂല നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.